പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ cooker പൊട്ടിത്തെറിച്ച് യുവതിക്ക് പരിക്കേറ്റു. ചങ്ങരംകുളം കോക്കൂരിലാണ് സംഭവം. ചങ്ങരംകുളം കോക്കൂരിൽ പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ cooker പൊട്ടിത്തെറിച്ച് യുവതിക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കോക്കൂർ സെൻട്രൽ താമസിക്കുന്ന പുല്ലൂണി വളപ്പിൽ അബ്ദുള്ളയുടെ വീട്ടിലെ കുക്കറാണ് പൊട്ടിത്തെറിച്ചത്. അബ്ദുള്ളയുടെ ഭാര്യ മിസ്രിയയ്ക്കാണ് മുഖത്ത് പരിക്കേറ്റത്. മിസ്രിയ കറിയുണ്ടാക്കുന്നതിനിടെയാണ് ഉഗ്രശബ്ദത്തോടെ cooker പൊട്ടിത്തെറിച്ചത്. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തത്തിൽ നിന്ന് യുവതി രക്ഷപ്പെട്ടത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ പരിസരവാസികളും ബന്ധുക്കളും ചേർന്നാണ് മുഖത്ത് പരിക്കേറ്റ മിസ്രിയയെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. താടിയെല്ലിന് പൊട്ടലുണ്ടായതിനാൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് യുവതി. ഒരു വർഷം മുമ്പ് എടപ്പാളിൽ നിന്ന് വാങ്ങിയ പുതിയ കുക്കറാണ് അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിച്ചത്. കറി പാചകം ചെയ്യുന്നതിനിടെ ഒരു വിസിലടിച്ച് രണ്ടാമത്തെ വിസിൽ അടിക്കുന്നതിന് മുമ്പ് പാചകം ചെയ്തിരുന്ന കറിയടക്കം മുകളിലേക്ക് തെറിച്ച് വലിയ ശബ്ദത്തോടെ കുക്കറിന്റെ മുകൾ ഭാഗം ഭിത്തിയിലേക്ക് തെറിക്കുകയായിരുന്നു. cooker വാങ്ങിയ സ്ഥാപനവുമായി ബന്ധപ്പെടാനുള്ള ശ്രമത്തിലാണ് മിസ്രിയയുടെ കുടുംബം.
ഇന്ന് ഉച്ചയോടെ കൂടിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ കിച്ചണിൽ കയറിയപ്പോഴാണിത് ഓണാക്കിയത്. ഒരു 5 മിനിറ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെയാണ് ഭയങ്കര സൗണ്ടോട് കൂടിയിട്ട് ഈ ഇതാണ് പൊട്ടിത്തെറിച്ച്, cooker പൊട്ടിത്തെറിച്ച് നേരെ വാർപ്പിൽ പോയി അടിച്ച് അത് തിരിച്ച് ഇവിടെ നിന്ന് അവരെ മുഖത്ത് അതിന്റെ ഡോറൊന്നിട്ട് അടിച്ച് അതിന്റെ ടോപ്പ് അങ്ങനെ മുഖത്തടിച്ച് നല്ല നല്ല ബുദ്ധിമുട്ടൊക്കെ ആയി.
അതന്നെ. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ചാറളത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ എല്ലിനൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. ഹോസ്പിറ്റലിൽ വന്ന് പോയപ്പോൾ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത് മുഖത്തായ കാരണം എക്സ്റേ എടുക്കാൻ അതിനൊന്നും പറ്റില്ല. അപ്പോൾ ക്രാക്ക് ഉണ്ട്, സംസാരിക്കാനൊന്നും അധികം പറ്റില്ല, അതേമാതിരി കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്.
ഒരു 3 ദിവസം.
മരുന്ന് തന്നിട്ട്.
എന്താ ഈ cooker വാങ്ങിയിട്ട് എത്ര?
cooker വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമാവുന്നുള്ളൂ. അത് ഇതിന്റെ മൂടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ടാമത് മാറ്റി തന്നാണ് ഇപ്പോൾ അവർ. ആ മൂടി മാത്രമേ അവർ മാറ്റിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പോൾ ഇത് ഒരു വർഷത്തിനുള്ളിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്.